നീ ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്, നീ മരണപ്പെട്ടാൽ ലോകം നിനക്ക് വേണ്ടി ദുഃഖിക്കുകയില്ല. ലോകത്തിൻ്റെ ചലനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിന്റെ ജോലി അത് മറ്റൊരാൾ ഏറ്റെടുക്കും. നിന്റെ ധനം അത് നിന്റെ അനന്തരാവകാശികളിലേക്ക് നീങ്ങും. നീ അറിയണം, നിനക്ക് വേണ്ടി ലോകം എത്ര നാൾ ദുഃഖിക്കും. നിന്നെ പരിചയമുള്ളവർ പറയും, പാവം, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ എന്ന്. നിന്റെ കൂട്ടുകാർ നിനക്ക് വേണ്ടി എത്ര നാൾ ദുഃഖിക്കും? ഏതാനും മണിക്കൂറുകൾ, അതല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾ മാത്രം. അത് കഴിഞ്ഞാൽ അവർ അവരുടെ പഴയ ആഹ്ലാദങ്ങളിലേക്ക് മടങ്ങും. പിന്നെ നിന്റെ വീട്ടിലെ അഗാധമായ ദുഃഖമാണ്. അതെത്ര നാളുണ്ടാകും? ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, ഏറി വന്നാൽ രണ്ട് വർഷങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മ അവരുടെ ഓർമ്മകളുടെ ഏടുകളിലേക്ക് മാറ്റപ്പെടുകയും അവർ അവരുടെ പഴയ സന്തോഷങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യും. ഇതോടെ ജനങ്ങൾക്കിടയിൽ നിന്റെ ജീവിതത്തിൻ്റെ സ്റ്റോറി അവസാനിക്കുകയാണ്. അവിടെ മുതലാണ് നിന്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥ കഥ ആരംഭിക്കുകയും ചെയ്യുന്നത്. നിന്റെ സൗന്ദര്യം, ആരോഗ്യം, ധനം, മക്കൾ എല്ലാം നിന്നിൽ നിന്ന് നീങ്ങിപ്പോയി. നിന്റെ വീടും ഇണയും നിന്നെ വിട്ടുപിരിഞ്ഞു. പിന്നെ നിന്റെ കൂടെ ബാക്കിയുള്ളത് നിന്റെ പ്രവർത്തനങ്ങൾ മാത്രം. അതുകൊണ്ട് ഒരേ ഒരു ചോദ്യം നിന്റെ ഖബറിലേക്ക് വേണ്ടി, നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? ചിന്ത ആവശ്യമുള്ള ഒരു ചോദ്യമാണത്.